ബിന്ദു അമ്മിണി ദിയാകൃഷ്ണയുടെ കടയിൽ മോഷണം നടത്തിയ പെൺകുട്ടികളുടെ ഫാൻ. ബിന്ദു അമ്മിണി മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളുടെ താഴെ വരുന്ന ചില കമന്റുകളും അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കോടികൾ കട്ടവർ എത്രയോ ഉണ്ട് ഈ നാട്ടിൽ, അവരെ ആദ്യം കണ്ടുപിടിക്കൂ, എന്നിട്ടാകാം അറുപത്തിയൊൻപത് ലക്ഷം കട്ടു എന്ന് പറയപ്പെടുന്ന ഈ പാവങ്ങളെ പിടിക്കാൻ. കളവിനേക്കാൾ വലുതല്ലേ നികുതി വെട്ടിക്കുന്നത്? ദിയയുടെ ജോലിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവർ വാരി വിതറിയ ക്യാപ്സ്യൂളുകളാണ് ഇത്. സോഷ്യൽ മീഡിയയിൽ ഇത് ഇത് മാത്രമല്ല, ഈ രീതിയിലുള്ള ഒരുപാട് കമന്റുകളാണ് വരുന്നത്. കാലം മാറി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കള്ളന്മാർക്കും ഫാൻസ് ഉള്ള കലികാലം എന്ന കമന്റുകളും കുറവല്ല. എന്തായാലും നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ കടയിൽ അറുപത്തിയാറ് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ യുവതികളെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബിന്ദു അമ്മിണി. അമ്മിണി അത് തന്നെ പറയുകയുള്ളൂ. പോലീസ് തന്നെ തട്ടിപ്പ് സ്ഥിരീകരിക്കുമ്പോഴാണ് അവരെ പിന്തുണയ്ക്കുന്ന ഒരു കുറിപ്പ് അമ്മിണി ഫേസ്ബുക്കിൽ പങ്കുവച്ചത് എന്ന് വിലയിരുത്തുന്നു. നിലവിൽ മൂവർ സംഘം ഒളിവിലാണ് എന്നാണ് സൂചന. അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കേസ് അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടെയാണ് ബിന്ദു അമ്മിണിയുടെ ന്യായീകരണ പോസ്റ്റ്. ഈ പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും പണം വകമാറ്റിയിട്ടുണ്ടെങ്കിൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, ചീറ്റിംഗ് ഈ ഒഫൻസുകൾ ചുമത്തി അവരെ വിചാരണ ചെയ്യേണ്ടതാണ്. തൊഴിലുടമയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാവുന്നതാണ്. അല്ലാതെ തൊഴിലുടമയുടെ അച്ഛനെയും മറ്റു കുടുംബക്കാരെയും ഇറക്കി അവരെ ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് മറ്റൊരു ഒഫൻസാണ്. പിന്നെ ആൾക്കൂട്ട വിചാരണ, അതും കുറ്റകരം എന്നാണ് ബിന്ദു അമ്മിണി പോസ്റ്റിൽ കുറിക്കുന്നത്. ടാക്സ് വെട്ടിപ്പ് നടത്താനായി ദിയ തന്നെ പെൺകുട്ടികളുടെ അക്കൗണ്ടിൽ പണം സ്വീകരിക്കാൻ അനുവാദം നൽകിയിരുന്നു എന്നും ഇവർ പോസ്റ്റിൽ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ബിന്ദു അമ്മിണിയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഈ പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും പണം വക മാറ്റിയിട്ടുണ്ടെങ്കിൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, ചീറ്റിംഗ് ഈ ഒഫൻസുകൾ ചുമത്തി അവരെ വിചാരണ ചെയ്യേണ്ടതാണ്. തൊഴിലുടമയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാവുന്നതാണ്. അല്ലാതെ തൊഴിലുടമയുടെ അച്ഛനെയും മറ്റു കുടുംബക്കാരെയും ഇറക്കി അവരെ ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് മറ്റൊരു ഒഫൻസാണ്. പിന്നെ ആൾക്കൂട്ട വിചാരണ, അതും കുറ്റകരമാണ്. ജാതി വിവേചനം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ മാത്രമല്ല അനുഭവിച്ചു വരുന്നത്. എന്നാൽ അവർക്ക് മാത്രമാണ് നിയമം മൂലം പരിരക്ഷ ഉള്ളത്. ഈ പെൺകുട്ടികൾ ചെയ്ത കുറ്റകൃത്യം ദളിതുകളുടെ തലയിൽ കെട്ടിവെക്കാനും ദളിതരെ അടച്ചാക്ഷേപിക്കാനുമായി വഴിമാറ്റിവിടുന്നത് ബോധപൂർവം തന്നെയാണ് എന്ന് ബിന്ദു അമ്മിണി ആരോപിക്കുന്നു. ദിയാകൃഷ്ണ എന്ന തൊഴിലുടമയ്ക്ക് തൊഴിലാളികളിൽ നിന്നും നഷ്ടം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപദ്രവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവരുടെ മുൻപിലുള്ള പോംവഴി നിയമപരമായി മുന്നോട്ട് പോവുക എന്നതാണ്. അതിനെ ഞാൻ വ്യക്തിപരമായി പിന്തുണയ്ക്കുന്നു. എന്നാൽ അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭീഷണി, ആത്മഹത്യക്ക് പ്രേരിപ്പിക്കൽ, ആൾക്കൂട്ട ആക്രമണത്തിന് പ്രേരിപ്പിക്കൽ, ഇതൊക്കെ പ്രാകൃതമാണ്, ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. ടാക്സ് വെട്ടിപ്പ് നടത്താൻ ദിയ തന്നെ പെൺകുട്ടികളുടെ അക്കൗണ്ടിൽ പണം സ്വീകരിക്കാൻ അനുവാദം നൽകിയിരുന്നു. ഒരു തട്ടിപ്പിന് കൂട്ടുനിന്ന അവർ പിന്നീട് അക്കൗണ്ടിൽ വന്ന മുഴുവൻ പണവും കൊടുക്കാതെയായി. അതായത് ടാക്സ് തട്ടിപ്പിന് കൂട്ടുനിന്ന അവർ പിന്നീട് സ്വയം തട്ടിപ്പ് നടത്താൻ തുടങ്ങി. അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും സി സി ടി വി വഴി കണ്ടുകൊണ്ടിരിക്കുന്ന ദിയയ്ക്ക് ജീവനക്കാർ അവരുടെ അക്കൗണ്ടിലൂടെ പണം സ്വീകരിക്കുന്നത് അറിയാമായിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ആ പണം മുഴുവൻ ജീവനക്കാർ ദിയാകൃഷ്ണയ്ക്ക് നൽകിയില്ല എന്നതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ടാക്സ് തട്ടിപ്പ് നടന്നിരുന്നോ എന്നതുകൂടി അന്വേഷിച്ചാൽ ബോധ്യപ്പെടാവുന്നതാണ് ഇതൊക്കെ. ആര് തട്ടിപ്പ് നടത്തിയാലും അത് പുറത്തു വരട്ടെ. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. പക്ഷെ ബിന്ദു അമ്മിണി ഈ പെൺകുട്ടികളെ ന്യായീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പോലീസുകാർ തന്നെ ഇത്രയും തുക ആ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ബിന്ദു അമ്മിണി ഇട്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, കള്ളന്മാരെ ന്യായീകരിക്കുക എന്നത് ഒരു കാലത്തും ശരിയായ രീതിയല്ല. എന്താണ് സംഭവിച്ചത് എന്നത് ഏകദേശം എല്ലാ വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ആരാണ് കുറ്റവാളികൾ എന്നത് വന്നു കഴിഞ്ഞു. അപ്പോൾ ആ കുടുംബത്തെ കൂടുതൽ കരിവാരി തേക്കാനുള്ള ചില ശ്രമങ്ങളാണ്. ഇതുവരെ ഇറക്കിയ വേലകളൊന്നും നടന്നില്ല. അപ്പോൾ ഇനി മറ്റു തരത്തിൽ ഇതുപോലെ പലതരത്തിൽ പല ഭാഗത്തു നിന്നും പലരുടെയും പേരിൽ ഇത്തരത്തിലുള്ള കുറിപ്പുകളും മറ്റും വന്ന് വീണ്ടും ആ കുടുംബത്തെ അവഹേളിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നത്. എന്തൊക്കെയായാലും ശരി, ആ കുടുംബത്തിന്റെ ഐക്യം, ആ കുടുംബത്തിലെ പെൺകുട്ടികളുടെ ധൈര്യം, അവർ കാര്യങ്ങൾ കൃത്യമായി പറയുന്നതിലെ ആ ഒരു കണിശത, അതൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും അവരോട് മുട്ടാൻ ചെന്നാൽ എന്താകും എന്നത്. News desk Karma News.